നിരവധി സീസണുകളായി ബ്ലാസ്റ്റേഴ്സിൽ അലട്ടിയിരുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നായിരുന്നു set piece contribution. Set piece എടുക്കാനുള്ള താരങ്ങൾ ഉണ്ടായിട്ടും സെറ്റ് പീസ് പ്രയോഗിക്കുന്നതിലും സെറ്റ് പീസ് ഗോളുകൾ വരുന്നതിലും ബ്ലാസ്റ്റേഴ്സ് അമ്പെ പരാജയമായിരുന്നു. ഇവാൻ ആശാന്റെ സീസണിൽ സെറ്റ് പീസ് പരിശീലകൻ ഇല്ലായിരുന്നിട്ട് പോലും പിന്നെയും സെറ്റ് പീസ് ഗോളുകൾ എപ്പോഴെങ്കിലും വരുമായിരുന്നു. എന്നാൽ ഇത്തവണ മിക്കിൽ സ്റ്റാറയുടെ പരിശീലക സംഘത്തിൽ ഫെഡറിക്കോ മൊറൈസ് എന്ന സെറ്റ് പീസ് പരിശീലകനെ കൊണ്ടുവന്നിട്ടും എന്ത് നേടിയെന്നാണ് ചോദ്യം. സീസണിലെ ഡ്യൂറന്റ് കപ്പും ഐഎസ്എല്ലിലെ 10 മത്സരങ്ങളും പിന്നിടുമ്പോൾ 50+ കോർണറുകളിൽ തുടങ്ങി സെറ്റ് പീസുകൾ എടുത്തു നോക്കുമ്പോൾ ഒരു മികച്ച ഗോൾ പോലും വന്നിട്ടില്ല. ലൂണ അല്ലാതെ വേറൊരു സെറ്റ് പീസ് എടുക്കാൻ ആവുന്ന താരങ്ങളും ഇല്ല. ലൂണക്കാണെങ്കിൽ പണ്ടത്തെ പോലെ അത് ഫലിപ്പിക്കാനും പറ്റുന്നില്ല. സോ എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെയൊരു സെറ്റ് പീസ് പരിശീലകന്റെ ആവശ്യം? അത് സെറ്റ് പീസ് കോച്ചല്ല, ഗെയിം ടാക്ടിക്കൽ അനലിസ്റ്റ് ആണെന്ന റിപ്പോർട്ടുകളും നിലവിൽ വരുന്നുണ്ട്. അതാണ് മറ്റൊരു രസകരമായ കാര്യം. അത് മീഡിയ ടീമിനെ പറ്റിയ പിഴവാണെന്ന് വാർത്തകളും വരുമ്പോൾ അങ്ങനെയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് അത് തിരുത്താനും ശ്രമിച്ചതായും കാണുന്നില്ല. സെറ്റ് പീസ് മികച്ചതാക്കാൻ ഒരു ഉപയോഗമില്ലാത്ത ഒരു പരിശീലകനെ കൊണ്ടുവരുന്നതിലും നല്ലത് അതിനു മുടക്കിയ ക്യാഷ് മികച്ച ഇന്ത്യൻ താരങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചിരുന്നെങ്കിൽ മതിയായിരുന്നു. ഇങ്ങനെയാണെങ്കിൽ ഇപ്പോഴും ആരാധകരെ മണ്ടന്മാരാക്കി ക്യാഷ് ഉണ്ടാക്കുന്ന മാനേജ്മെന്റും നിഖിലും കൂട്ടരും ബ്ലാസ്റ്റേഴ്സിന്റെ അവസാനം കണ്ടിട്ടേ അടങ്ങുകയുള്ളൂ. ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിനെ സ്നേഹിക്കുന്ന ഓരോ ആരാധകർക്കും ഒരു മികച്ച സീസൺ ഇനിയും പ്രതീക്ഷകൾ മാത്രമാണ്. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters ISL വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.